പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർമ്മലസഭയുടെ കർമ്മല മാതാവിൻ്റെ അരുമമക്കളായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ഈ പുതിയ ദിനത്തിനായി നമുക്ക് കർത്താവിന് നന്ദി പറയാം. ഹൃദയം മനസ്സും കർത്താവിലേക്ക് ഉയർത്തിക്കൊണ്ട് അവിടുത്തെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അവിടുത്തെ തിരുവചനം ധ്യാനിക്കാം. പരിശുദ്ധാത്മാവ് അതിന് നമ്മെ പ്രചോദിപ്പിക്കട്ടെ. ഇന്നത്തെ സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം പതിനേഴാമത്തെ അധ്യായം പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. മത്തായിയുടെ സുവിശേഷം പതിനേഴാമത്തെ അധ്യായം പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. താബോർ മലയിൽ വെച്ച് അവിടുന്ന് രൂപാന്തരപ്പെട്ടു. അതിനുശേഷം ശിഷ്യ വലിയ ദർശനത്തിന് ശേഷം ശിഷ്യന്മാരുമായി കർത്താവ് താഴ്വാരത്തിലേക്ക് ഇറങ്ങി വരുന്ന സന്ദർഭമാണിത്. കർത്താവിൻ്റെ ദർശനമുണ്ടായി. പ്രവാചകൻ്റെയും ഏലിയയുടെയും ദർശനമും ഏലിയ പ്രവാചകൻ്റെയും മോശയുടെ ദർശനമുണ്ടായി. അങ്ങനെ ആകെ ഒരു ആത്മീയ അനുഭവത്തിൻ്റെ ഉത്തുംഗ പദവിയിലാണ് അവർ എത്തിച്ചേർന്നിരുന്നത്. അവർ താഴേക്ക് വരുന്നു. താഴേക്ക് വരുമ്പോൾ ഒരു പ്രത്യേകത അവർ കാണുന്നത്, അവർ കർത്താവിൻ്റെ കൂടെ തന്നെയായിരുന്നു. അവർ കണ്ടതും കേട്ടതുമായ കാര്യങ്ങളെക്കുറിച്ച്, അതോട് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് അവർ ചിന്തിച്ചിരുന്നു, സംസാരിച്ചുകൊണ്ടിരുന്നു. നമ്മൾ ദേവാലയത്തിൽ പോകുമ്പോഴും കൂദാശ സ്വീകരിക്കുമ്പോഴും ധ്യാനത്തിന് പോകുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും നൊവേനയ്ക്ക് പോകുമ്പോഴുമെല്ലാം ഉണ്ടായ ആത്മീയ അനുഭവത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടും അതേക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടും സംസാരിച്ചുകൊണ്ടുമൊക്കെയാണ് നമ്മൾ അറിയുന്നതെങ്കിൽ നമ്മൾ ആ ഒരു ആത്മീയ അനുഭവത്തിൽ ആഴപ്പെട്ടുകൊണ്ടേയിരിക്കും. അതല്ലാതെ വരുമ്പോൾ വളരെ പ്രക്ഷുബ്ധമായ മനസ്സോടുകൂടെ ആത്മീയതയുമായിട്ട് ഒട്ടും ബന്ധമില്ലാത്ത വെറും ഭൗതികവും ജഡികവും പാപകരവുമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുവാനും ചിന്തിക്കുവാനും ഒക്കെ നമ്മൾ സമയം ചെലവഴിക്കുന്നതെങ്കിൽ അത് നമുക്ക് ലഭിച്ച ആത്മീയ അനുഭവത്തെ തന്നെ തീരെ കെടുത്തിക്കളയുകയും ചെയ്യും എന്നുള്ളതാണ് വാസ്തവം. ഇനി അവിടെ നിന്ന് താഴേക്ക് വരുന്നപ്പോൾ ഈ ശിഷ്യന്മാർ അവർക്കൊരു സംശയമുണ്ട്. കർത്താവ് പറഞ്ഞു, ഒന്നിനെ കുറിച്ച് ഇത് അവിടെ കണ്ടതിനെക്കുറിച്ചൊന്നും ആരോടും പറയരുത്, അവിടുന്ന് മരിച്ചവരിൽ നിന്ന് ഉദ്ധാരണം ചെയ്യുന്നത് വരെ. അത് അവർ അപങ്കുരമായിട്ട് പാലിച്ചു. പക്ഷെ അതേസമയം കർത്താവിനോട് അവർക്ക് ചോദിക്കാനുണ്ടായിരുന്നു ചില സംശയങ്ങൾ. ആ ചോദ്യം ഇതാണ്: ആദ്യം ഏലിയ വരണമെന്ന് നിയമജ്ഞർ പറയുന്നത് എന്തുകൊണ്ട്? മിശിഹ വരുന്നതിന് മുൻപ് ആദ്യം ഏലിയ വരും. അത് അവർ ഈ നിയമജ്ഞർ അന്ന് പറഞ്ഞിരുന്ന കാര്യമാണത്. അവരങ്ങനെ പറയാനുള്ള കാരണം ഇതാണ്. മലാക്കിയുടെ സുവിശേഷം നാലാമത്തെ അധ്യായം അഞ്ചും ആറും വാക്യങ്ങളാണ്. അവിടെ പറയുന്നത്, കർത്താവിൻ്റെ മഹത്വം ഭീതിജനകവുമായ ദിവസം വരുന്നതിന് മുൻപ് പ്രവാചകനായ ഏലിയായെ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് അയക്കും. ഞാൻ വന്ന് ദേശത്തെ ശാപം കൊണ്ട് നശിപ്പിക്കാതിരിക്കേണ്ടതിന് അവൻ പിതാക്കന്മാരുടെ ഹൃദയം മക്കളിലേക്കും മക്കളുടെ ഹൃദയം പിതാക്കന്മാരിലേക്കും തിരിക്കും. ഈ പ്രവചനം നിറവേറും എന്ന് അവർ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നു. പക്ഷേ ഈ വചനത്തെക്കുറിച്ചുള്ള അറിവും ഈ പ്രവചനത്തെക്കുറിച്ചുള്ള ചിന്തയുമെല്ലാം അവർ നയിക്കുന്നത് കർത്താവ് പറയുന്ന കാര്യങ്ങൾ അവിശ്വസിക്കാതിരി അവിശ്വസിക്കുന്നതിനാണ്. അവിടുത്തെ വചനങ്ങൾ കേട്ട് അതനുസരിച്ച് വ്യാഖ്യാനം വ്യാഖ്യാനിക്കുവാനും വചനം മനസ്സിലാക്കുവാനുമല്ല, അവരുടെ ഇംഗിതത്തിനൊത്ത് അത് വിശദീകരിക്കുവാനും അത് വളച്ചൊടിച്ചെടുക്കുവാനും ഒക്കെയാണ് അവർ താല്പര്യം കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന് കർത്താവ് പറയുന്ന മറുപടി ഇതാണ്. അവർ ചോദിച്ചത്, ഏലി ആദ്യം ഏലിയ വരണമെന്ന് നിയമജ്ഞർ പറയുന്നത് എന്തുകൊണ്ട്? അതിന് അവൻ മറുപടി പറഞ്ഞു, ഏലിയ വന്ന് എല്ലാം പുനഃസ്ഥാപിക്കുക തന്നെ ചെയ്യും. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഏലിയ വന്നു കഴിഞ്ഞു. അപ്പോൾ ഏലിയ വരുമെന്ന് പ്രവചനം കർത്താവ് സ്ഥിരീകരിക്കുകയാണ്. ശരിയാണ്, ഏലിയ വരും. ഏലിയയായി പിതാവായ ദൈവം അയക്കും. അവൻ വരുന്നത് എന്തിനാണ്? എല്ലാം വഴി നേരെയാക്കുവാൻ. നമ്മൾ സ്നാപകയോഹന്നാൻ്റെ പ്രസംഗത്തെക്കുറിച്ച് കേട്ടു. കർത്താവിന് വഴിയൊരുക്കുവാനുള്ള ആഹ്വാനവുമായിട്ടാണ് വന്നത്. അവിടെ വിജന പ്രദേശങ്ങളിൽ വലിയ രാജവീഥി ഒരുക്കണം, കുന്നുകൾ നിരപ്പാക്കണം, താഴ്വര നികത്തപ്പെടണം, എല്ലാം സുഗമമായ യാത്രയ്ക്ക് സാധ്യമാകത്തക്കവണ്ണം സ്ഥല സജ്ജീകരണം, ക്രമീകരണം, ഒരു പാത തയ്യാറാക്കൽ നടക്കണം എന്ന് പറഞ്ഞിരുന്നു. അതാണിവിടെ കർത്താവ് എടുത്തു പറയുന്നത്. ഏലിയ വന്നു കഴിഞ്ഞു, എങ്കിലും അവർ അവനെ മനസ്സിലാക്കിയില്ല. തനിക്കിഷ്ടമുള്ളതെല്ലാം അവർ അവനോട് ചെയ്തു. ഏലിയ വന്നു. വാസ്തവത്തിൽ കർത്താവിൻ്റെ വരവിനുള്ള വഴി ഒരുക്കുക തന്നെ ചെയ്തു. അനുതാപം പ്രസംഗിച്ചു, ജനങ്ങളെ മാനസാന്തരപ്പെടുത്തി. ഒത്തിരി പേര് യോഗൻ സ്നാപകൻ യോഹന്നാൻ്റെ അടുത്ത് വന്ന് സ്നാനം സ്വീകരിച്ചു. അങ്ങനെ പാപങ്ങളിൽ നിന്നും പാപ അവസ്ഥയിൽ നിന്നും അവർ അവിടുന്ന് മോചിപ്പിക്കപ്പെട്ടു.
എന്നാലും അവിടെയുണ്ട് അവർക്ക് ആ കാര്യങ്ങളൊന്നും മനസ്സിലാക്കുവാൻ അവർക്ക് സാധിക്കുന്നില്ല. അതാണ് കാലത്തിൻ്റെ അടയാളങ്ങൾ കാണുവാൻ അവർക്ക് കഴിഞ്ഞില്ല. സ്നേഹ സ്നാപകയോഹന്നാൻ ചെയ്ത കാര്യങ്ങൾ വെച്ചുകൊണ്ട് എങ്ങനെ പ്രവാചകൻ പറഞ്ഞിരിക്കുന്ന ആ കാര്യങ്ങൾ, മലാഖി പ്രവാചകൻ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ നിറവേറിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുവാൻ, വ്യാഖ്യാനിക്കുവാൻ അവർക്ക് സാധിക്കാതെ പോയി. അപ്പം അവർക്കുണ്ടായിരുന്ന വചന താല്പര്യം അവരുടെ ഇംഗിതത്തിനൊത്ത് ആഗ്രഹങ്ങളൊത്ത് കാര്യങ്ങൾ നടക്കണം എന്ന് നിർബന്ധം പിടിക്കുവാനല്ലാതെ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണം എന്ന് അവർ ചിന്തിക്കാൻ തയ്യാറായില്ല. എന്നിട്ട് അവർ ചെയ്തതോ, അവർ തങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം അവർ അവനോട് ചെയ്തു. സ്നാപകനാൻ്റെ മരണം അതുപോലും രക്തം ചിന്തി സ്നാപകൻ യോഹന്നാനെ വകവരുത്തുവാൻ പോലും അവർക്ക് മടിയുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ ചെയ്തിട്ടാണ് വീണ്ടും അവർ ചോദിക്കുന്നത്, വചനം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, അതുകൊണ്ടിങ്ങനെ നടക്കണം, പ്രവാചകൻ വരണം. കർത്താവ് അതിനെ വളരെ നിശ്ചിതമായി അത് തള്ളിക്കളഞ്ഞുകൊണ്ട് അവിടുന്ന് പറയുന്നു, സ്നാപകയോഹന്നാനോട് ദൈവത്തിൻ്റെ പ്രവചനം പദ്ധതി അനുസരിച്ച് കർത്താവിന് വഴിയൊരുക്കി വന്ന സ്നാപകയോഹന്നാനോട് നിങ്ങൾ പെരുമാറി, അതുപോലെ തന്നെ നിങ്ങൾ ക്രിസ്തുവിനോടും പെരുമാറും. അതാണ് കൂടുതൽ വ്യക്തമായി ഒരു മനസ്സിലാക്കേണ്ട ഒരു കാര്യം. തങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം അവർ അവനോട് ചെയ്തു, അതുപോലെ മനുഷ്യപുത്രനും അവരിൽ നിന്ന് പീഡകളേൽക്കുവാൻ പോകുന്നു. അപ്പോൾ തൻ്റെ മരണത്തിൻ്റെ ഒരു മുൻ ആസ്വാദനമാണ് യോഹന്നാനുണ്ടായ അനുഭവമെന്ന് കർത്താവ് വ്യക്തമായി മനസ്സിലാക്കിയിരുന്നു. സ്നാപകന്റെ മരണത്തിന് കാരണക്കാരായി ഇവർ തന്നെ തന്നെ മരണത്തിന് കാരണക്കാരാക്കും ആകും. തൻ്റെ മരണം തൻ്റെ രക്തത്തിന് വേണ്ടി അവർ മുറവിളി കൂട്ടും എന്ന് അവിടത്തേക്ക് വ്യക്തമായി അറിയാമായിരുന്നു. അതേക്കുറിച്ച് അവർ പല പ്രാവശ്യം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഈ യഹൂദ പ്രമാണികളെപ്പോലെ, ഈ നിയമജ്ഞരെ പോലെ ദൈവവചനത്തിന് വേണ്ടിയുള്ള ശുഷ്കാന്തി ആണെന്ന് കാണിച്ച് സ്വന്തം താല്പര്യം നിറവേറ്റുവാനുള്ള ആ മനോഭാവം നമ്മൾ വെടിഞ്ഞേ കർത്താവിൻ്റെ വശത്തിലേക്ക് തിരിയുവാൻ സാധിക്കുകയുള്ളൂ. കർത്താവിനെ അനുഗ്രഹം പ്രാപിക്കണമെങ്കിൽ, കർത്താവിൻ്റെ സ്നേഹം ലഭിക്കണമെങ്കിൽ നമ്മൾ നമ്മുടേതായ വഴികളെ കർത്താവിന് മുമ്പിൽ അടിയറ വെച്ചുകൊണ്ട്, ദൈവമേ അങ്ങയുടെ വഴികൾ എനിക്ക് വെളിപ്പിച്ചു തരണമേ, അത് സ്വീകരിക്കുവാനുള്ള നല്ല മനസ്സ് എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കണം. ഇങ്ങനെ തങ്ങൾക്കുണ്ടായ സംശയങ്ങൾ ദൂരീകരിക്കാൻ കർത്താവിൻ്റെ സമീപത്തേക്ക് അവർ ചെന്നപ്പോൾ അവർക്ക് ആ സംശയങ്ങളെല്ലാം ദൂരീകരിക്കപ്പെട്ടു. അവസാനം പറയുന്നത് സ്നാപകയോഹന്നാനെ പറ്റിയാണ് അവൻ അവൻ തങ്ങളോട് സംസാരിച്ചതെന്ന് അപ്പോൾ ശിഷ്യന്മാർക്ക് മനസ്സിലായി. നമ്മുടെ ജീവിതത്തിലും വചനം മനസ്സിലാക്കുന്നതിലും നമ്മുടെ ജീവിത അനുഭവങ്ങൾ മനസ്സിലാക്കുന്നതിലും ആധ്യാത്മികമായ കാര്യത്തിലുള്ള സംശയങ്ങൾക്കും ആകുലതകൾക്കുമെല്ലാം നമുക്ക് പ്രതിവിധി കർത്താവിൻ്റെ സന്നിധിയാണ്. അവരുടെ സന്നിധിയിൽ ചെല്ലുക, അവിടത്തോട് സംസാരിക്കുക, അവിടത്തോട് ചർച്ച ചെയ്യുക, അവിടെ മുമ്പ് നമ്മുടെ ഹൃദയം തുറന്നു വയ്ക്കുക, നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അവിടുത്തെ പാദാന്തികത്തിൽ സമർപ്പിക്കുക. തീർച്ചയായും അവിടുന്ന് നമുക്ക് സമാധാനം നൽകും, ശാന്തി നൽകും, ശരിയായ ഉത്തരം നമുക്കവിടെ ലഭിക്കും. ഹൃദയ സമാധാനം അവിടെ അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയെ വണങ്ങുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ ദിവ്യസുതൻ്റെ കാൽപാദത്തിങ്കൽ ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ഭാരങ്ങളും ഇറക്കി വയ്ക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ആകുലതകളും ഉത്കണ്ഠകളും ഭയങ്ങളും പ്രയാസങ്ങളും സംശയങ്ങളും എല്ലാം ദൂരീകരിക്കപ്പെടുവാനും അങ്ങനെ കൂടുതൽ നന്മ നിറഞ്ഞ സമാധാനം നിറഞ്ഞ അരൂപി നിറഞ്ഞ ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് സഹായിക്കുകയും ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.